ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് പതിവ് പോലെ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ അമ്പലത്തിലെ ഏഴാം പൂജയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. ഒരു പുഴുക്ക് വഴിപാടുണ്ട്. അപ്പോൾ ഞങ്ങൾ നമ്മുടെ നെയ്ബർ നെയ്ബർ രണ്ട് പേരുണ്ട് കേട്ടോ. അപ്പോൾ അവരുമായിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ അടുപ്പൊക്കെ നമ്മൾ കൂട്ടിയെടുക്കണം. അപ്പോൾ ഇഷ്ടികയൊക്കെ നമ്മുടെ അമ്പലത്തിൽ അവർ പിന്നെ കൂട്ടിയിട്ടിട്ടുണ്ടാവും. ആ ഇഷ്ടിക എടുത്ത് വേണം നമ്മൾ അടുപ്പുണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മൂന്ന് കൂട്ടരും കൂടി മൂന്നടുപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ അമ്പലത്തിൽ ഒരുപാട് ആൾക്കാർ പുഴുങ്ങാനുണ്ടായിരുന്നു. ഇന്നേ ദിവസം രാവിലെ മുതൽ വൈകിട്ട് വരെയും പുഴുങ്ങാനായിട്ടൊരു അവസരമുണ്ട് കേട്ടോ. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇന്നത്തെ ദിവസം പുഴുങ്ങാൻ പറ്റും. അപ്പോൾ രാവിലെ മുതൽ തിരക്കുണ്ടാവും. ഉച്ച സമയത്ത് മാത്രമേ കുറച്ച് ആൾക്കാർ കുറവുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടുപ്പൊക്കെ ഞങ്ങൾ കൂട്ടിയതിന് ശേഷം ഞങ്ങൾ പുഴുങ്ങാൻ വേണ്ടിയിട്ട് പാത്രത്തിൽ വെള്ളവും എടുത്ത് അടുപ്പിൽ വെച്ചതിന് ശേഷമാണ് നമ്മൾ പൊടി നനയ്ക്കാൻ വേണ്ടിയിട്ട് ഇരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്പലത്തിൻ്റെ ബാക്ക് വശത്തായിട്ടാണ് ഞങ്ങൾ അടുപ്പ് കൂട്ടിയതും അവിടെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയാണ് നമ്മൾ പൊടിയൊക്കെ നനയ്ക്കാനായിട്ട് ഇരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ അമ്പലത്തിൽ ദീപാരാധന സമയമാണ് ഇപ്പോൾ. ആ സമയത്ത് നമ്മുടെ പിന്നെ സോപാന സംഗീതമാണ് അമ്പലത്തിൽ നടന്ന നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ടുകൊണ്ട് നമ്മൾ ഇങ്ങനെ പുഴുങ്ങാനിരിക്കുമ്പോൾ അത് വേറൊരു വേറൊരു പിന്നെ എന്താണ് വേറൊരു രീതിയിൽ നമ്മൾ നമ്മുടെ മനസ്സിന് ഒരുപാട് ഒരു എന്തോ നമുക്ക് ഫീ എന്താണ് ഫീൽ ചെയ്യുന്നതെന്ന് നമുക്ക് ആ ഒരു അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയറിൽ ചെന്നാലേ നമുക്കറിയാൻ പറ്റൂ. ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സുഖമാണ് കേട്ടോ നമ്മളിതെല്ലാം കേട്ട് നമ്മളിങ്ങനെ വഴിപാട് ചെയ്യുമ്പോൾ. അപ്പം നമ്മൾ പൊടിയെല്ലാം നനയ്ക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. ഈ പൊടി നനയ്ക്കുന്നത് വെള്ളത്തിലല്ല കേട്ടോ, അത് നമ്മൾ പഴത്തിൽ തന്നെ നമ്മൾ കുഴച്ചെടുക്കുകയാണ്. പൊടിയുടെ കൂടെ നമ്മൾ പഴം കൂടാതെ നമ്മൾ ശർക്കര ചേർക്കുന്നുണ്ട്, തേങ്ങ ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അണ്ടിപ്പരിപ്പോ മുന്തിരിയോ ഒക്കെ ചേർക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചാണ്. ഞാനപ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ മുന്തിരിയും ചേർത്തിട്ടുണ്ടായിരുന്നു. നെയ്യ് ഒക്കെ ഞാൻ നെയ്യ് എടുക്കാനായിട്ട് മറന്നുപോയി കേട്ടോ. സാധാരണ ഞാൻ ഓർക്കണം, പക്ഷേ ഞാൻ നെയ്യൊക്കെ ഇട്ടാണ് ഉണ്ടാക്കാറ്. പക്ഷേ നെയ്യ് എടുക്കാനായിട്ട് വിട്ടുപോയി കേട്ടോ. അപ്പോൾ ഞാൻ നെയ്യ് ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അതെല്ലാം ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. നമ്മൾ കുഴച്ചെടു പഴം കൊണ്ട് കുഴയ്ക്കുമ്പോൾ തന്നെ നമ്മൾ ഇത്തിരി അധിക സമയം എടുത്താണ് നമ്മൾ പൊടി നനയ്ക്ക പൊടി കുഴച്ചെടുക്കാൻ പറ്റുള്ളൂ. നന്നായിട്ട് കുഴച്ച് വരണമല്ലോ. അപ്പോൾ എല്ലാവരും തന്നെ അങ്ങനെ കുഴച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മളിങ്ങനെ ഉണ്ട പിടിക്കുമ്പോൾ നമ്മളൊരു ആ ഒരു പിന്നെ നമ്മൾ ഭഗവതീനെ മനസ്സിൽ ധ്യാനിച്ച് അങ്ങനെയൊക്കെയാണ് എല്ലാവരും തന്നെ ഇങ്ങനെ ഉണ്ടയൊക്കെ പിടിച്ച് ഞങ്ങൾ വെക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അത് ഉണ്ട എല്ലാം പിടിച്ച് വെച്ചതിന് ശേഷമാണ് നമ്മൾ വെള്ളം തിളച്ച വെള്ളത്തിലേക്ക് നമ്മളിത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തിളച്ച വെള്ളത്തിലേക്കാണ് നമുക്കിത് ഇട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ ഞാൻ ഉണ്ടയൊക്കെ പിടിച്ച് പതുക്കെ എടുത്തിട്ടുണ്ട്. എൻ്റെ കൂടെയുള്ളവരൊക്കെ പെട്ടെന്ന് ചെയ്തെടുത്ത് കേട്ടോ. നമ്മുടെ ചെയ്യാനുള്ള ആ ഒരു താമസമൊക്കെ കൊണ്ടാണ് ഞാനാണ് നമ്മുടെ കൂട്ടത്തിൽ രണ്ടുപേരും പെട്ടെന്ന് തന്നെയൊക്കെ അത് കുഴച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പതുക്കെ ഇരുന്ന് അവിടെ കുഴച്ചവരെ അത് അടുപ്പിലാക്കിയതിന് ശേഷമാണ് ഞാൻ പിന്നെ നമ്മുടെ നേർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ അടുപ്പിൽ തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ ഈ ഉണ്ട ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ ഉണ്ടാക്കിയെല്ലാം അടുപ്പിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കുറേ പിന്നെ ഈ സമയത്ത് ഞങ്ങൾ ഇട്ട ഉണ്ട വേവിക്കാൻ ഇട്ട സമയത്തും കുറേ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്കൊരു പത്ത് മണി വരെയും പത്ത് പത്തര വരെയൊക്കെ ഉണ്ട പുഴുക്കുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും തന്നെ എല്ലാ ഒരുപാട് നമ്മളിപ്പോൾ എല്ലാ ഏഴാം പൂജയ്ക്കും ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അമ്പലത്തിൻ്റെ നാല് ചുറ്റും ആൾക്കാർ പിന്നെ നമ്മൾ പുഴുക്ക് നേർച്ചയ്ക്ക് വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ പുഴുക്കൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ അതിൽ നിന്ന് നമ്മൾ കോരിയിട്ട് നമ്മൾ ദേവിക്ക് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു ചടങ്ങാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഉണ്ടയൊക്കെ പുഴുങ്ങി ഊറ്റി വെച്ച് അമ്പലത്തിലൊക്കെ നമ്മൾ നേർച്ചയ്ക്ക് വെച്ചിട്ടുണ്ട്, നമുക്ക് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഏതൊക്കെ അമ്പലങ്ങളിലാണ് ഇങ്ങനെ ഉണ്ടെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങളുടെ ദേവീക്ഷേത്രമാണ്. അപ്പോൾ നമ്മുടെ അമ്പലത്തിൽ നമ്മുടെ ഉത്സവം കഴിഞ്ഞിട്ട് നമ്മൾ ഏഴാം പൂജ നടത്തും. അതിനോടനുബന്ധിച്ച് നടത്തുന്ന ഒരു ചടങ്ങാണ് ഈ ഉണ്ട പുഴുക്കൽ നേർച്ച എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ്, വിലയേറിയ കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.